ഗർഭാശയ cancer എന്താണ് എന്നതിനെ പറ്റിയിട്ടും അത് എന്തൊക്കെ തരത്തിലുണ്ട് എന്നും ആർക്കൊക്കെയാണ് അതുണ്ടാവുക എന്നതിനെ പറ്റിയിട്ട് എങ്ങനെയൊക്കെ നമുക്ക് ഗർഭാശയ cancer വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഗർഭാശയ cancer പൊതുവേ നമ്മൾ രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നായി ഫസ്റ്റ് പറയുന്നത് നമ്മൾ ഗർഭപാത്രത്തിൻ്റെ ഈ ഉള്ളിലുള്ള ലെയറിൽ എൻഡോമെട്രിയം എന്ന് പറയുന്ന ഈ ടിഷ്യൂസ് ക്രമാതീതമായിട്ട് വളരുന്ന ഒരു കണ്ടീഷൻസിനെയാണ് നമ്മൾ എൻഡോമെട്രിയൽ cancer എന്ന് പറയാറുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്നാണ് ഗർഭാശയ സാർക്കോമ എന്ന് പറയുന്നതാണ് മറ്റൊരു കണ്ടീഷൻസ്. അപ്പോൾ പ്രധാനമായിട്ട് ഇത് ആർക്കൊക്കെയാണ് ഇനി ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ആരാണ് ഇത്തരത്തിലുള്ള ഗർഭാശയ cancer ഉണ്ടാവാനുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ള വ്യക്തികൾ എന്നുള്ളത്. അതിലൊന്ന് പ്രധാനമാണ് ചില ഈസ്ട്രജൻ തെറാപ്പീസുകൾ ചെയ്യുന്ന ആളുകൾ, ചിലപ്പോൾ അതുപോലെ തന്നെ ചില കോൺട്രസെപ്റ്റീവ് ഡ്രഗ്സുകൾ കഴിക്കുന്നത്, അതായത് ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് മരുന്നുകൾ കഴിക്കുന്ന വ്യക്തികൾ, ഹോർമോണൽ പിൽസുകൾ എടുക്കുന്ന വ്യക്തികൾ, ചില PCOS ഉള്ള ആളുകൾ, അതുപോലെ തന്നെ പ്രമേഹമുള്ള വ്യക്തികൾ, അമിതമായിട്ട് വണ്ണമുള്ള വ്യക്തികൾ, കൊഴുപ്പ് കൂടിയിട്ടുള്ള ഡയറ്റുകൾ കഴിക്കുന്ന ആളുകൾ, അതായത് ഫാസ്റ്റ് ഫുഡുകൾ, ഓയിലി ഭക്ഷണങ്ങൾ, വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന കൂടുതലായിട്ട് കഴിക്കുന്ന വ്യക്തികൾ, 50 വയസ്സ് കഴിഞ്ഞ് കൂടുതലുള്ള സ്ത്രീകൾ, ഇവരൊക്കെയാണ് കൂടുതലായിട്ട് ഹൈ റിസ്ക് ആയിട്ടുള്ള കാറ്റഗറിയിലുള്ളത്. അതിൽ തന്നെ നേരത്തെ മെൻസസ് ആയിട്ടുള്ള വ്യക്തികൾ, നമുക്കറിയാം പണ്ടൊക്കെ നേരത്തെ ഒരു മെൻസസ് സ്റ്റാർട്ട് ചെയ്തിരുന്നത് ഒരു 15 വയസ്സൊക്കെ ആവുമ്പോഴൊക്കെയായിരുന്നു പെൺകുട്ടികളിൽ. ഇന്ന് നേരത്തെ തന്നെ മെൻസസ് ആവുക, ഒരു 10 വയസ്സിന്, അതായത് ഒരു 12 വയസ്സാവുമ്പോഴേക്ക് തന്നെ പെൺകുട്ടികൾ മെൻസസ് ആവുക. അതായത് 12 വയസ്സിന് മുന്നേ മെൻസസ് ആവുന്ന പെൺകുട്ടികളാണ് ഇത്തരത്തിലുള്ള ഗർഭാശയ cancer വരാനുള്ള ചാൻസ് കൂടുതൽ. അതുപോലെ തന്നെ മെനോപോസ് ലേറ്റ് ആയിട്ടാവുക, ഒരു 50 വയസ്സ് കഴിഞ്ഞിട്ടും മെനോപോസ് ആവാതിരിക്കുക എന്നുള്ള വ്യക്തികളിലും ഗർഭാശയ cancer കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അവരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ള കാറ്റഗറിയിൽ പെടുന്ന ആളുകൾ. അതിൽ തന്നെ പറഞ്ഞു അമിതമായിട്ട് ഭാരമുള്ള വ്യക്തികൾ. ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഈ ഗർഭാശയ ക്യാൻസറുകളിൽ എങ്ങനെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുക എന്നുള്ളത്. ആദ്യം പറഞ്ഞു ഈ ഗർഭാശയ ക്യാൻസറുകൾ രണ്ട് തരത്തിലുള്ള വ്യക്തികളിലാണ്. അതായത് ആർത്തവം നടക്കുന്ന വ്യക്തികളിലാണെങ്കിൽ മറ്റൊരു ടൈപ്പ് സിംറ്റവും, ആർത്തവ വിരാമമുള്ള ആളുകളിലാണെങ്കിൽ വേറൊരു ടൈപ്പ് ഓഫ് സിംറ്റംസ് ആണ് കാണിക്കാറുള്ളത്. അതിലൊന്ന് പ്രധാനമാണ് ആർത്തവം നടക്കുന്ന കാലഘട്ടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡ് ചെയ്യുക, ഇന്റർമെൻസ്ട്രുവൽ ബ്ലീഡിങ് എന്ന് പറയും. ഇടയ്ക്കിടയ്ക്ക് ഒരു ആർത്തവത്തിൻ്റെ സൈക്കിൾ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് സ്പോട്ടിങ് പോലെ കാണിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്ക് ചെറിയ രീതിയിൽ ബ്ലീഡിങ് കാണിക്കുക. അതുപോലെ തന്നെ പെൽവിക് പെയിൻ ഉണ്ടാവുക, അതായത് നമ്മുടെ ആ അബ്ഡോമിനൽ ഭാഗത്ത് അടിവയറിൻ്റെ ഭാഗങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് വേദനകൾ ഉണ്ടാവുക എന്നുള്ളത്. അതേപോലെ തന്നെ ചില ആളുകളിൽ ബന്ധപ്പെടാനുള്ള ആ സമയങ്ങളിൽ ബ്ലീഡിങ് ഉണ്ടാവാറ്, പെയിൻ ഉണ്ടാവാറുണ്ട്.
ചില വ്യക്തികളിൽ മാത്രം. അതുപോലെ തന്നെ ആർത്തവ വിരാമം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലാണെങ്കിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്താ വെച്ചാൽ ആർത്തവ വിരാമത്തിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ബ്ലീഡിങ് കാണിക്കുക, അതായത് സ്പോട്ടിങ് പോലെ കാണിക്കുക. അതുപോലെ തന്നെ യോനി ഭാഗത്ത് നിന്ന് ചിലപ്പോൾ ഡിസ്ചാർജസ് വരിക. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ഗർഭാശയത്തിലുള്ള ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ലക്ഷണങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവ എന്താണെന്ന് ശ്രദ്ധിച്ചിട്ട് ഒരു ഡോക്ടറുടെ സഹായം നേടേണ്ടതാണ്. ഇനി ഇത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു, പുകവലി, മദ്യപാനം ഉള്ള സ്ത്രീകളും ഇന്ന് ധാരാളമുണ്ട്. അവരിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാനുള്ള ഹൈ റിസ്ക് കാറ്റഗറിയിൽ പെടുന്ന ആളുകളാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു സിംറ്റംസ് ഒക്കെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്തിട്ട് ഇത് തന്നെയാണോ എന്ന് നമ്മൾ കൺഫേം ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനമാണ്. അത്തരത്തിൽ വരുന്ന ഇൻവെസ്റ്റിഗേഷൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഗർഭാശയ ക്യാൻസറുകൾ ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യേണ്ട ടെസ്റ്റുകളാണ് CT scan, അതുപോലെ തന്നെ ലാബ് ടെസ്റ്റ്, MRI, അതുപോലെ തന്നെ ട്രാൻസ് വജൈനലിൽ കൂടെയുള്ള സ്കാന്. ഇവയൊക്കെ മൂലം നമുക്കിത് ഐഡൻറ്റിഫൈ ചെയ്യാം. അതുപോലെ തന്നെ ബയോപ്സി കൊടുത്തിട്ട് ഇത് cancer തന്നെയാണോ എന്ന് നമ്മൾ കൺഫേം ചെയ്യേണ്ടതും കൂടിയാണ്. ഇനി ഇത്തരത്തിലുള്ള ആളുകൾ നമുക്ക് ഗർഭാശയ cancer വരാനൊരു കാറ്റഗറിയുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ള ആളുകളെ പറ്റി പറയണ്ടേ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞു. ഹോർമോണുകളുടെ ഇംബാലൻസ് ഇതിലൊരു പ്രധാനമാണെന്ന്, അതായത് പ്രത്യേകിച്ച് തന്നെ ഈസ്ട്രജൻ തെറാപ്പി എടുക്കുന്ന വ്യക്തികൾ. അപ്പോൾ കൃത്യമായിട്ട് ഒരു ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം നിങ്ങളൊരു ഈസ്ട്രജൻ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളൊരു ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് ഇന്ന് പലപ്പോഴും അറിയാം, പല ആളുകളും ചോദിക്കാറുണ്ട്, ഒരു അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സ് ഉണ്ടായി, ഫ്രീക്വൻ്റ്ലി നമ്മളൊരു മിഠായി ഒക്കെ കഴിക്കുന്ന ലാഘവത്തിലാണ് പലപ്പോഴും കുട്ടികൾ ഓറൽ കോൺട്രാസെപ്റ്റീവ്സ് കഴിക്കാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഓറൽ കോൺട്രാസെപ്റ്റീവ്സിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗമുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ ഗർഭാശയ cancer ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ OCD പോലെയുള്ള പിൽസുകൾ കഴിക്കുമ്പോൾ കൃത്യമായിട്ട് ഡോക്ടറുടെ ഒരു നിർദ്ദേശപ്രകാരം മാത്രം കൃത്യമായിട്ടുള്ള ഒരു ഡ്യൂറേഷനിൽ മാത്രം അവ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ടുള്ള ഭാരം എന്ന് പറയണ്ടായി. അമിതമായിട്ടുള്ള ഭാരമുള്ള വ്യക്തികളായിട്ടുള്ള പ്രോപ്പറായിട്ട് ഡയറ്റ് എടുക്കുക, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള വ്യായാമം കൂടെ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ഉറക്കം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ്. സ്ട്രെസ്സ് അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രോസസ്ഡ് ആയിട്ടുള്ള ടിൻ ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകൾ ഒഴിവാക്കേണ്ടത് ഒരു പ്രധാന ഘടകമാണ്. ഇനി അതേ പറഞ്ഞിട്ടുണ്ട് PCOS മാതിരിയുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അപ്പോൾ അവയൊക്കെ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻസ് കഴിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വ്യക്തികളാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് ഒരു പ്ലാൻ ചെയ്യുക. കൃത്യമായിട്ട് ജിമ്മിൽ പോയിട്ട് നമ്മുടെ വെയിറ്റിനനുസരിച്ചിട്ട്, അല്ലെങ്കിൽ റെഗുലറായിട്ട് ജിമ്മിൽ പോവാത്ത വ്യക്തികളാണെങ്കിൽ ഡയറ്റീഷ്യൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റ് പ്ലാൻ ചെയ്തിട്ട് ഫുഡ് എടുക്കേണ്ടതാണ്. ഇനി കഴിക്കേണ്ട ഭക്ഷണത്തിൽ ഏറ്റവും പ്രധാനമാണ് തവിടടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നുള്ളത്. അതിനകത്ത് ഓട്സ് പോലെയുള്ള തവിടുള്ള ധാന്യങ്ങൾ ആസ് സച്ച് കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇലക്കറികൾ കഴിക്കാവുന്നതാണ്. ഇനി ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ആർത്തവ വിരാമത്തിന് ശേഷം ഇത്തരത്തിൽ ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ പലപ്പോഴും ആളുകൾ പുറത്ത് പറയില്ല. കാരണം ഇത് സ്പോട്ടിങ് അല്ലേ ഉള്ളൂ, ഇത് മെൻസസ് നിൽക്കാനായി എന്നുള്ള ഒരു തരത്തിലാണ് ആളുകൾ ഇതിനെ കരുതാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്പോട്ടിംഗ് ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഡ്യൂറേഷൻ അതെന്താണ് ഇതല്ല എന്നുള്ളത് നിങ്ങൾ കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ നിങ്ങൾ ചെയ്ത് നോക്കേണ്ടതാണ്. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് കഴിക്കുന്ന ഹോർമോണൽ പിൽസുകൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗർഭനിരോധന മാർഗ്ഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ, അതായത് OCD പോലെയുള്ള പിൽസുകൾ കഴിക്കുക, ഓറൽ കോൺട്രാസെപ്റ്റീവ് പോലെയുള്ള പിൽസുകൾ കഴിക്കുകയാണെങ്കിൽ അതൊരു നിശ്ചിത കാലഘട്ടങ്ങളിൽ മാത്രം യൂസ് ചെയ്യുക. അതിനുശേഷം ഒരു ആവശ്യമെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം അവ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അമിതമായിട്ടുള്ള ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. സ്ട്രെസ്സുകൾ ഒഴിവാക്കുക, നല്ല മെയിൻറ്റെയിൻ ചെയ്യുക, പ്രോപ്പറായിട്ട് തന്നെ ഭാരം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കംപ്ലീറ്റ്ലി വർജിക്കേണ്ടതാണ്. PCOD പോലെയുള്ളവയാണെങ്കിൽ റെഗുലറായിട്ട് അവരുടെ ഡയറ്റ് പ്ലാൻസ് നോട്ടീസ് ചെയ്യുക. ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള കപ്പിൾസിലാണ്, ഇൻഫെർട്ടൈൽ കപ്പിൾസിലാണ് ഇത് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ്. അതായത് വന്ധ്യതയുള്ള സ്ത്രീകളിൽ ഇത്തരത്തിലുള്ള ഗർഭാശയ cancer വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ പ്രമേഹം, ഹൈപ്പർ ടെൻഷനൊക്കെ ഉള്ള വ്യക്തികളിലും ഇത്തരത്തിൽ ഗർഭാശയ cancer വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മോണിറ്റർ ചെയ്തിട്ട് നമ്മൾ ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ രീതി കൺട്രോൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്തരത്തിലൊരു എന്തെങ്കിലും ഇഷ്യൂസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ട് അതില്ല എന്ന്, ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടില്ല നിങ്ങൾക്ക് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള ജർമ്മൻ മെഡിസിൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. രോഗത്തിൻ്റെ നിർണ്ണയവും അതുപോലെ തന്നെ രോഗിയുടെയും മാനസികവും ശാരീരികവുമായ എല്ലാ തരത്തിലുള്ളതും കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ മെഡിസിൻസ് കൊടുക്കാറുള്ളത്. അതുമൂലം തന്നെ പെട്ടെന്ന് തന്നെ അവർക്കൊരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ലഭിക്കാൻ സാധ്യമാവാറുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമൂലമുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.